ഞാൻ പോരാ.
ഈയേ അന്റെ കൂട്ടുകാരന്മാരൊപ്പം ഇങ്ങനെ കളിച്ചിങ്ങനെ നടന്നോ. അന്റെ പെങ്ങളത് അവിടെ ഇരുന്ന് കരയണേ.
എന്തിന്?
ഓള് ക്ലാസ് കഴിഞ്ഞ് വരുമ്പളേ.
ആരാവന്മാര്?
അല്ല, സമയം കൊറേ. ഈ ചെങ്ങായി ഇത് പോസ്റ്റ് ആക്കും.
ഓ ഇങ്ങനെ പോസ്റ്റ് ആക്കലില്ലേ?
ആ, ഓന്റെ അനിയനല്ല വരുന്നത്.
സാബുട്ടാ, ഷിബില എവിടെടാ?
എവിടുക്കാ പോയിന്ന് അറിയില്ല. ആർക്കോ പണി കൊടുക്കണം എന്നാണ് പോയിന്ന് വരുന്നത്.
പണിയെടുക്കാനോ?
ഇവനെവിടക്ക വണ്ടിയൊക്കെ എടുത്ത് പോയിനു?
അല്ല ഷിബിലേ, ഇജ് ഞങ്ങൾ ഇവിടെ വിളിച്ചിട്ട് ചക്കട്ട പോയിനു.
കുറച്ച് ഞരമ്പന്മാരുണ്ട്, ഓലെ സൂക്കടൊന്ന് മാറ്റി കൊടുക്കാൻ പോയതാ.
ഞരമ്പന്മാരോ?
ആ ചെങ്ങായിയെ, ഇന്ന് പെങ്ങൾ വന്നിട്ട് ഭയങ്കര കരച്ചില്. ബസ്സിലൊന്നും യാത്ര ചെയ്യാൻ പറ്റാത്ത പോലെയായി. ഇപ്പൊ ഓരോ ന്യൂസൊക്കെ കണ്ടില്ലേ? ആ ന്യൂസിന് ശേഷം കുറെ വളവന്മാരിറങ്ങിയാണ്. അതിലൊരുത്തനൊന്ന് പൊട്ടിച്ചു വരിക. ഓരോരുത്തർ റീച്ചിന് വേണ്ടി ഓരോ വീഡിയോ എടുക്കുകയാണ്. സത്യത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ പെൺകുട്ടികൾക്ക് പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാരും കുറ്റം പറയണില്ല. ഈ അവസരം കാത്തിക്കണ കുറെ ഞരമ്പന്മാരും റീച്ചിന് വേണ്ടി വീഡിയോ എടുക്കാൻ കുറെ തൊലിച്ചിയാളും ഉണ്ട്. ഓലൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നൊന്ന് മാറിക്കഴിഞ്ഞാൽ തന്നെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തീരും.